വയനാട്ടിൽ ദുരന്തബാധിതരുടെ പേരിൽ പിരിച്ചെടുത്ത ഫണ്ടിനെ ചൊല്ലിയ തർക്കം യൂത്ത് കോൺഗ്രസിൽ രൂക്ഷമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കയ്യേറ്റ ശ്രമം ഉണ്ടായ സംഭവത്തിൽ ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർക്കും പതിനാല് നിയോജക മണ്ഡലം ഭാരവാഹികൾക്കും സസ്പെൻഷൻ. ശബ്ദരേഖ പുറത്തുവിട്ട റോബിൻ ഇലവുങ്കലിൻ അടക്കമാണ് സസ്പെൻഷൻ. വിഷയത്തിൽ ഇനിയും കൂടുതൽ നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാനാണ് സാധ്യത. വിവരങ്ങളുമായി ജോഷില ചേരുകയാണ്. ജോഷില, ഏതായാലും വയനാട് ഫണ്ട് തട്ടിപ്പ് വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ തല്ലുന്ന സാഹചര്യവും ഉണ്ടായത്. എന്താണ് ഇപ്പോൾ വയനാട്ടിലെ യൂത്ത് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
സിജു, യൂത്ത് കോൺഗ്രസിനെ ഇപ്പോൾ വല്ലാതെ അലട്ടുന്ന ഒരു വിഷയമാണ് ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറയുന്നത്. അത് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരുടെ പേരിൽ പിരിച്ച ഫണ്ട് ഇവരെന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് മാത്രമാണ് ഉത്തരമില്ലാത്തത്. അത് സംസ്ഥാന നേതൃത്വവും മണ്ഡലം പ്രസിഡന്റുമാരും തമ്മിലുള്ള തല്ലുകൂടലായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം മീനങ്ങാടിയിൽ കാണാൻ കഴിഞ്ഞത്. മീനങ്ങാടിയിൽ നേതൃസംഗമത്തിന് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തെ കസേരയേറും അതുപോലെ തന്നെ കയ്യേറ്റവും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. ഇതൊക്കെ തന്നെ പുറത്തു വന്നത് യൂത്ത് കോൺഗ്രസിന്റെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ രാഹുൽ ഇലവങ്കൽ അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയാണ് പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മറ്റ് കാരണങ്ങൾ പറഞ്ഞ് പതിനാറ് ഭാരവാഹികൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഈ നടപടി പറഞ്ഞിരിക്കുന്ന ഔദ്യോഗിക കാര്യങ്ങൾ എന്ന് പറയുന്നത് സത്യസേവാ നേതൃസംഗമത്തിൽ പങ്കെടുത്തില്ല, മാത്രമല്ല ഇവരുടെ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടികളിലൊന്നും തന്നെ സജീവമല്ല, പ്രവർത്തനത്തിലൊന്നും തന്നെ സജീവമല്ല എന്നുള്ള ഔദ്യോഗിക കാരണമാണ് ഇതിനായി നിരത്തിയിരിക്കുന്നത്. രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെയും പതിനാല് നിയോജക മണ്ഡലം ഭാരവാഹികൾക്കെതിരെയുമാണ് സസ്പെൻഷൻ ഓർഡർ ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ പോലും ഇത് രാഹുൽ മാങ്കൂട്ടത്തെ അന്ന് കയ്യേറ്റം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ച നടത്തുകയും ചെയ്തിരുന്ന ആളുകൾക്കെതിരെയാണ് ഈ നടപടി എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം റോബിൻ ഇലവുങ്കൽ അടക്കമുള്ള ആളുകളെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവർ റോബിൻ ഇലവുങ്കലിന്റെ ശബ്ദരേഖയായിരുന്നു അന്ന് പുറത്തു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭീഷണിക്ക് വഴങ്ങില്ല എന്നുള്ള രീതിയിലുള്ള ശബ്ദരേഖയായിരുന്നു അന്ന് പുറത്തു വന്നിരിക്കുന്നത് വന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഈ നടപടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ദുരിതാശ്വാസ ഫണ്ട് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരുടെ പേരിൽ പിരിച്ചെടുത്ത ഫണ്ട് അത് യൂത്ത് കോൺഗ്രസിലെ തമ്മിലടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നടപടികളിലേക്ക് അത് പോകുന്നു. അത് വലിയ പ്രശ്നമായി നിലനിൽക്കുന്നു. യൂത്ത് കോൺഗ്രസിനെ തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെയും അതുപോലെ തന്നെ താഴെ തട്ടിലുള്ള ഭാരവാഹികളും തമ്മിലുള്ള വലിയൊരു യുദ്ധമായി ഇത് മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. സിജു.
ശരി, ജോഷിലയാണ് വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. യൂത്ത് കോൺഗ്രസിൻ്റെ വയനാട് ദുരന്ത ദുരന്തബാധിത ഫണ്ട് തട്ടിപ്പ് വലിയ പ്രതിസന്ധികളിലേക്ക് ആ സംഘടനയെ കൊണ്ടുപോവുകയാണ്.